ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി എത്ര കാലം കഴിഞ്ഞാലും അത് വഖഫ് ഭൂമി തന്നെയായിരിക്കും. വഖഫ് ചെയ്തു എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ വഖഫ് ബോർഡിന് അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം. വഖഫ് നിയമത്തിലെ വിവാദമായ ഈ ഒരു കാരണം ഏറ്റവും കൂടുതലായി ബാധിക്കാൻ പോകുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വഖഫ് ബോർഡ് ഒരു ബാധ്യതയായി തീരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഒരു നിയമത്തിന്റെ പിൻബലം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു മുസ്ലിം ബിൽഡറുടെ കയ്യിൽ നിന്ന് ഒരു കെട്ടിടം വാങ്ങാനോ ഒരു മുസ്ലിം വ്യക്തിയിൽ നിന്ന് ഒരു സ്ഥലം വാങ്ങാനോ ആളുകൾ പേടിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമായി. മുനമ്പം പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ തലത്തിലും ഇത്തരത്തിലുള്ള ചിന്തകൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയോട് ആർക്കും എതിർപ്പില്ല. ആ മതസമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയൊക്കെ ഏറെ ആദരവോടെ കാണുമ്പോഴും ധൈര്യമായിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു സ്ഥലം വാങ്ങാനോ ഒരു കെട്ടിടം വാങ്ങാനോ അല്ലെങ്കിൽ അവർ പണിയിപ്പിച്ചു കൊടുക്കുന്ന ഒരു ബിൽഡിങ് വാങ്ങാനോ ആർക്കും ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞു. കാരണം സ്ഥലം വാങ്ങി ആധാരമൊക്കെ കഴിഞ്ഞു, കുറച്ചു കാലം കഴിയുമ്പം ആരെങ്കിലും വരുവാണ് ഇത് വഖഫ് ചെയ്ത സ്ഥലമായിരുന്നു തിരിച്ചു വേണമെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് വന്നു കഴിഞ്ഞാൽ അത് വഖഫ് അല്ലാന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്ഥലം വാങ്ങിയവൻ്റെതായിട്ട് മാറും. അതുകൊണ്ട് തന്നെ വെറുതെ ആവശ്യമില്ലാത്ത നൂലാമാല പിടിച്ചു വെക്കാനായിട്ട് ആളുകൾ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിനാണ് ഈ വഖഫ് ബോർഡിൻ്റെ ഈ ചതി ഏറ്റവും കാര്യമായിട്ട് ബാധിക്കാൻ വേണ്ടി പോവുക. മുനമ്പത്തെ 400 ഏക്കർ സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ അടുത്ത കാലത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മറ്റ് കുറച്ച് സ്ഥലങ്ങളുടെയൊക്കെ ഇതെല്ലാം പൂർണ്ണമായിട്ട് ഈ വഖഫ് ബോർഡിന് കിട്ടിയാൽ പോലും, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, പൂർണ്ണമായിട്ടും കിട്ടിയാൽ പോലും ആത്യന്തികമായി ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇത് വലിയൊരു ബാധ്യതയായിട്ട് ഈ നിയമം മാറും. കാരണം ഇവരുമായിട്ടുള്ള ബിസിനസ് കാര്യങ്ങൾ പോലും അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സാമ്പത്തികമായി ഈ കമ്മ്യൂണിറ്റി വളരെ പുറകോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ സമൂഹത്തിൻ്റെ പൊതുധാരകളിൽ പോലും സംശയത്തോടുകൂടെ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബിസിനസ്സുകളെയൊക്കെ നോക്കിക്കാണുന്നൊരു അവസ്ഥ ഉണ്ടാകും. ആത്യന്തികമായി കേരളത്തിൻ്റെ മതേതര മുഖത്തിന് ഈ വഖഫ് ബോർഡിൻ്റെ ഈ കരിനിയമം വല്ലാത്തൊരു പ്രഹരമായിട്ടിത് മാറുകയും ചെയ്യുന്നു. അത് ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും, അത് ജാതി, മത, രാഷ്ട്രീയ മേഖലകളെല്ലാ തലത്തിലും ഈ വഖഫ് ബോർഡിന്റെ കടന്നുകയറ്റത്തിനെതിരെ ഒരു ജാഗ്രത എല്ലാ തലത്തിലും ഉണ്ടായി തുടങ്ങി. നാളെ നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലത്തിന്റെ മുമ്പിൽ ഇത് വഖഫ് ബോർഡിന്റെ ആണെന്നുള്ളൊരു ബോർഡ് പ്രത്യക്ഷപ്പെടാനോ അപ്രതീക്ഷിതമായിട്ടൊരു നോട്ടീസ് ഇത് വഖഫിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടാനോ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരവസ്ഥയിലേക്ക്, ഒരു ആശങ്കാജനകമായൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ആണിപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് നിയമം പൊളിച്ചെഴുതുമെന്നും ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാകുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ദൂരവ്യാപകമായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കായിരിക്കും അതിന്റെ ഏറ്റവും വലിയ ദുരന്ത ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും മതസമുദായ സംഘടനകളും അതുപോലെ തന്നെ മതപരമായ ബോർഡുകളുമൊക്കെ ഓരോ നിയമങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് എത്രമാത്രമാണെന്നുള്ള പഠനം നടത്തണം. ഒരിക്കൽ പോലും ഇവർ വിചാരിക്കാത്തൊരു തലത്തിലേക്ക് ഈ വഖഫ് നിയമത്തിന്റെ നൂലാമാലകൾ, അതിന്റെ ഇമ്പാക്റ്റുകൾ പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് വഖഫ് ബോർഡ് മറ്റാർക്കു വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരെ രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഈ തെറ്റായ നിലപാട്, തെറ്റായ നിയമം തിരുത്തുവാൻ വേണ്ടി വഖഫ് ബോർഡ് പ്രധാന മന്ത്രിയോടും മറ്റ് അധികാരികളോടും ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ 140 MLA-മാര് ഇത് തിരുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസാക്കി. ശരിക്കും പറഞ്ഞാൽ ഈ MLA-മാര് മുസ്ലിം സമുദായത്തോട് വലിയ ക്രൂരതയാണ് ചെയ്തിരിക്കുക. അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി കളയാൻ, ബിസിനസ് മേഖലകളിൽ അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ആരുടെയൊക്കെയോ തന്ത്രത്തിൽ ഈ MLA-മാർ വീണുപോയെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വഖഫ് നിയമത്തിലെ ഈ ചതി തിരുത്താനായിട്ട് കഴിയട്ടെ എന്ന് നമുക്ക്.